നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കല്ലൂരിൽ സ്കൂട്ടറിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. കൊരട്ടിയിൽ വയോധികൻ കൊല്ലപ്പെട്ട സംഭവം, പ്രതി റിമാൻഡിൽ. രണ്ടര വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ കിടന്നിരുന്ന അരപ്പവനോളം തൂക്കം വരുന്ന സ്വർണവള മോഷ്ടിച്ച കേസിൽ യുവതി റിമാൻഡിൽ. ഡിജിറ്റൽ തട്ടിപ്പിലൂടെ പത്ത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത യുവതി അറസ്റ്റിൽ. കസ്റ്റഡി മർദ്ദനത്തിനിരയായ കോൺഗ്രസ് പ്രവർത്തകൻ വി എസ് സുജിത് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. സൂപ്പർ ലീഗ് കേരളയിലെ തൃശൂർ ടീമായ മാജിക് എഫ് സിയുടെ ആദ്യ ഹോം മത്സരം വെള്ളിയാഴ്ച നടക്കും. വിശദമായ വാർത്തയിലേക്ക്. കല്ലൂരിൽ സ്കൂട്ടർ ഇടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. കല്ലൂർ ഞെള്ളൂർ സ്വദേശി അക്കരക്കാരൻ വീട്ടിൽ രാമൻകുട്ടിയാണ് മരിച്ചത്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് കല്ലൂർ കരുവാൻകുന്നിലായിരുന്നു അപകടം. നടന്നു പോവുകയായിരുന്ന രാമൻകുട്ടിയെ സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെ മരിച്ചു. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കൊരട്ടിയിൽ വയോധികൻ കൊല്ലപ്പെട്ട സംഭവം, പ്രതി റിമാൻഡിൽ. മേലൂർ ആഴക്കാപ്പിള്ളി അടിച്ചിലി സ്വദേശിയായ ശോഭനൻ എന്നയാളെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊരട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടിച്ചിലി എന്ന സ്ഥലത്ത് കഴുത്തിൽ മുറിവേറ്റ് മരണപ്പെട്ട നിലയിൽ കൊരട്ടി മേലൂർ കുന്നപ്പിള്ളി സ്വദേശി മംഗലത്ത് വീട്ടിൽ സുധാകരൻ എന്നയാളെ കാണപ്പെട്ട സംഭവത്തിന് കൊരട്ടി പോലീസ് സ്റ്റേഷനിലെടുത്ത കേസിലെ പ്രതിയായ മേലൂർ ആഴക്കാപ്പിള്ളി അടിച്ചിലി സ്വദേശിയായ ശോഭനൻ എന്നയാളെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുന്നപ്പിള്ളിയിലുള്ള പാണേലി വീട്ടിൽ രാജപ്പൻ എന്നയാളുടെ വീടിന്റെ ഇറയത്ത് വെച്ച് സുധാകരനെ മദ്യപാനത്തിനിടെയുണ്ടായ എന്തോ തർക്കത്തെ തുടർന്നാണ് ശോഭനൻ കൊലപ്പെടുത്തിയത്. സംഭവസ്ഥലം തൃശൂർ റൂറൽ ഫോറൻസിക് സംഘം പരിശോധിച്ച് തെളിവുകൾ ശേഖരിച്ചു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. വലപ്പാട് ഉപജില്ലാ കലോത്സവം കണ്ട് മടങ്ങുന്നതിനിടയിൽ രണ്ടര വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ കിടന്നിരുന്ന അരപ്പവനോളം തൂക്കം വരുന്ന സ്വർണവള മോഷ്ടിച്ച കേസിൽ യുവതി റിമാൻഡിൽ.
ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് സ്കൂളിന് മുൻവശം വെച്ച് വലപ്പാട് ഉപജില്ലാ കലോത്സവം കണ്ട് മടങ്ങുകയായിരുന്ന ഏങ്ങണ്ടിയൂർ ചന്തപ്പടി സ്വദേശിനി ചാണാടിക്കൽ വീട്ടിൽ അശ്വതിയുടെ തോളിൽ കിടന്നുറങ്ങുകയായിരുന്ന രണ്ടര വയസ്സുള്ള പെൺകുട്ടിയുടെ കയ്യിൽ ധരിച്ചിരുന്ന അര പവനോളം തൂക്കം വരുന്നതും നാൽപ്പത്തി അയ്യായിരം രൂപയോളം വില വരുന്നതുമായ സ്വർണവള മോഷ്ടിച്ചു കൊണ്ടുപോയ സംഭവത്തിന് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരുന്നു. ഈ കേസിലെ പ്രതിയായ ഗണേശമംഗലം വലിയകത്ത് വീട്ടിൽ സജ്നയെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഡിജിറ്റൽ തട്ടിപ്പിലൂടെ പത്ത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത യുവതി അറസ്റ്റിൽ. ഹരിയാന ഫരീദാബാദ് സ്വദേശി ലക്ഷ്മിയെയാണ് അന്വേഷണ സംഘം ഹരിയാനയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ മേത്തല കോട്ടപ്പുറം സ്വദേശി കരിയപ്പറമ്പിൽ വീട്ടിൽ തോമസ് ലാലിന്റെ മൊബൈൽ ഫോണിലേക്ക് വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത സമയം ഫോണിൽ ആർ ടി ഒ ചലാൻ എന്ന A P K file install ചെയ്തത് വഴിയാണ് പണം നഷ്ടപ്പെട്ടത്. തോമസ് ലാലിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിനാണ് അറസ്റ്റ്. ബിസിനസ് സംബന്ധമായ ആവശ്യത്തിനായി പണം എടുക്കുന്നതിനായി ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്ക് മാനേജർ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടതായി അറിഞ്ഞത്. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് പ്രകാരം കേസെടുക്കുകയായിരുന്നു. പരാതിക്കാരനിൽ നിന്നും നഷ്ടപ്പെട്ട പണം പോയിരിക്കുന്നത് ഹരിയാനയിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അന്വേഷണ സംഘം ഹരിയാനയിൽ ചെന്ന് അന്വേഷണം നടത്തി. പണം ക്രെഡിറ്റായ അക്കൗണ്ട് വ്യാജമായ വിലാസത്തിലെടുത്തതാണെന്ന് മനസ്സിലാക്കി ഹരിയാനയിൽ തങ്ങി ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് സംഘം ബാങ്ക് അക്കൗണ്ട് ഉടമയെ കണ്ടെത്തിയത്. കുന്നംകുളത്ത് പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിനിരയായ കോൺഗ്രസ് പ്രവർത്തകൻ വി എസ് സുജിത് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ചൊവ്വന്നൂർ ഡിവിഷനിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സുജിത് മത്സരിക്കുന്നത്. പോലീസ് അതിക്രമങ്ങൾക്കെതിരെയും ഇടതുപക്ഷ സർക്കാരിനെതിരെയുമുള്ള ജനവിരുദ്ധ പോരാട്ടമായി തെരഞ്ഞെടുപ്പിനെ കാണുകയാണെന്നും ജനവിധി പോലീസിനെതിരെയുള്ള വിധിയെഴുത്താകാമെന്നും സുജിത് പറഞ്ഞു. എൽ ഡി എഫിന്റെ കുത്തക സീറ്റിൽ പോരാട്ടത്തിനിറങ്ങുന്ന സുജിത്തിന് ഇത് മറ്റൊരു പോരാട്ടമാകും. ഏപ്രിൽ അഞ്ചിനാണ് സുജിത്തിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനം നേരിടേണ്ടി വന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ഉൾപ്പെടെ നാല് പോലീസുകാർ സസ്പെൻഷനിലാണ്. സൂപ്പർ ലീഗ് കേരളയിലെ തൃശൂർ ടീമായ മാജിക് എഫ് സിയുടെ ആദ്യ ഹോം മത്സരം വെള്ളിയാഴ്ച നടക്കും. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ ഹോം ഗ്രൗണ്ടായി താൽക്കാലികമായി കൈമാറ്റം ചെയ്യപ്പെട്ട തൃശൂർ കോർപ്പറേഷന്റെ പാലസ് ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുക.
ഇതിനായുള്ള സജ്ജീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പഴയ ടർഫ് മാറ്റി പുതിയത് വിരിച്ചു. ഇതിനു പുറമെ സ്റ്റേഡിയം പെയിന്റ് അടിച്ച് സുരക്ഷാ ബാരിക്കേഡുകൾ സ്ഥാപിച്ചും ഗാലറി, ഫ്ലഡ് ലൈറ്റുകൾ എന്നിവ നവീകരിക്കുകയും ചെയ്തു. ഗ്രൗണ്ടിനു ചുറ്റുമുണ്ടായിരുന്ന അപകടകരമായ ഇരുമ്പ് ഗ്രില്ലുകൾ നീക്കം ചെയ്തു. ഇത് അശാസ്ത്രീയവും ഫുട്ബോൾ താരങ്ങൾക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും നേരത്തെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. വൈകിട്ട് ഏഴരയ്ക്ക് നടക്കുന്ന തൃശൂരിലെ ആദ്യ ഹോം മത്സരത്തിൽ മലപ്പുറം എഫ് സിയാണ് മാജിക് എഫ് സിയുടെ എതിരാളികൾ. നിലവിൽ അഞ്ച് കളികളിൽ മൂന്ന് ജയവുമായി പത്ത് പോയിന്റോടെ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ് തൃശൂർ മാജിക് എഫ് സി. പുതുമോടിയോടെ കോർപ്പറേഷൻ സ്റ്റേഡിയം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഫുട്ബോൾ ലീഗിന് കളമൊരുങ്ങുന്നത് ഫുട്ബോൾ പ്രേമികൾക്ക് പുത്തൻ ആവേശം നൽകുകയാണ്. അതേസമയം ഗ്രൗണ്ട് സ്വകാര്യ ടീമിന് വിട്ടു നൽകിയതിലെ അത്ലറ്റിക് സംഘടനകളുടെ എതിർപ്പും പ്രതിഷേധവും അവസാനിച്ചിട്ടില്ല. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് യുവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. യുവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില എഴുപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, പവന് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലൂരിൽ സ്കൂട്ടറിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. കൊരട്ടിയിൽ വയോധികൻ കൊല്ലപ്പെട്ട സംഭവം, പ്രതി റിമാൻഡിൽ. രണ്ടര വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ കിടന്നിരുന്ന അരപ്പവനോളം തൂക്കം വരുന്ന സ്വർണ്ണവള മോഷ്ടിച്ച കേസിൽ യുവതി റിമാൻഡിൽ. ഡിജിറ്റൽ തട്ടിപ്പിലൂടെ പത്ത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത യുവതി അറസ്റ്റിൽ. കസ്റ്റഡി മർദ്ദനത്തിനിരയായ കോൺഗ്രസ് പ്രവർത്തകൻ വി എസ് സുജിത് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. സൂപ്പർ ലീഗ് കേരളയിലെ തൃശൂർ ടീമായ മാജിക് എഫ് സിയുടെ ആദ്യ ഹോം മത്സരം വെള്ളിയാഴ്ച നടക്കും.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.